ഏറെ പ്രമാദമായ കേസാണ് ഷാരോൺ വധം, അല്ലെങ്കിൽ ഷാരോണിന്റെ കൊലപാതകം. അത് ഏറ്റവും പ്രമാദമായ ഒരു കേസായി മാറാനുള്ള കാരണം ഗ്രീഷ്മ തന്നെയാണ്. ഗ്രീഷ്മയുടെ കബളിപ്പിക്കൽ പരിപാടികൾ, അഥവാ ഗ്രീഷ്മ കളിച്ച ഒരു നാടകം, അത് മനസാക്ഷിയെ വെല്ലുന്ന നാടകമായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ട സംഭവങ്ങളാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചത് പോലീസിനടക്കം ഒരു പിഴവ്, അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ കളിക്ക് മുന്നിൽ പോലീസ് വീണുപോയി എന്നുള്ളതാണ്. എന്നാൽ ഗ്രീഷ്മയെ ചാക്കിലാക്കിക്കൊണ്ടുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ഇടപെടൽ കേരള പോലീസ് അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പൊതുവെ 90 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 90 ദിവസത്തിന് മുൻപായിട്ടൊരു 80 ദിവസം കഴിയുമ്പോൾ തന്നെ ജാമ്യം കിട്ടുക ഒരു പതിവായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഈ അടുത്ത് നടന്ന പല കേസുകളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ഗ്രീഷ്മക്കോ ഗ്രീഷ്മയുടെ കൂടെയുള്ള ആളുകൾക്കോ കോടതി ജാമ്യം കൊടുത്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം 84 ദിവസത്തിനകം തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. 90 ദിവസത്തിന് മുൻപാകെ കുറ്റപത്രം സമർപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കേസുകളിൽ മാത്രമാണ്. അപ്പോ ഗൗരവമായിട്ട് പോലീസ് ഈ കേസ് കണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 84 ദിവസത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഗ്രീഷ്മക്കൊരു 8ന്റെ പണിയും പോലീസ് അതിൽ കൊടുത്തിട്ടുണ്ട്. സെക്ഷൻ 364 കുറ്റപത്രത്തിൽ ആഡ് ചെയ്തുകൊണ്ടാണ് പോലീസ് ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതായത് ഷാരോണിനെ മനഃപൂർവം കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് വിളിച്ചു വരുത്തിയത് എന്നുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ്, അല്ലെങ്കിൽ കുറ്റപത്രം തന്നെയാണ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പഠനം അല്ലെങ്കിൽ അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെടുത്തി നടത്തി വളരെ ക്ലിയർ ആയിട്ട് അവർക്ക് ആഡ് ചെയ്യാൻ ഏതൊക്കെ വകുപ്പ് പറ്റുമോ അതിന്റെ എല്ലാ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ ഇതുവരെ ഇടപെട്ടിട്ടുള്ളത്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയില്ല. അത് മാത്രമല്ല, ഇതുവരെ കോടതി ജാമ്യം നൽകാത്തത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഈ പറയപ്പെടുന്ന പൊതുവെ സ്ത്രീ എതിർവശത്ത് വരുമ്പോ അവർക്ക് ജാമ്യം കൊടുക്കുന്നത് ഒരു പതിവ് രീതിയാണ്. പക്ഷേ ഇവിടെ യാതൊരു പരിഗണനയും കോടതി കൊടുത്തിട്ടില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ കോടതി ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല.
വളരെ ക്ലിയർ ആയിട്ട് ഈ പറയപ്പെടുന്ന കേസിനെ കോടതി അടക്കം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇതുവരെ ജാമ്യം കൊടുക്കാത്തത്. എന്തായാലും ഗ്രീഷ്മ എന്തൊക്കെ പദ്ധതി ചെയ്തുവോ ആ പദ്ധതികളൊക്കെ 8 നിലയിൽ പൊട്ടി. കാരണം ചില സമയങ്ങളിലൂടെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത് ഗ്രീഷ്മയുടെ അതിബുദ്ധി. ചിലപ്പോൾ ഈ ഘട്ടത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. കാരണം ഗ്രീഷ്മ പോലീസിന് മുമ്പാകെ കുറ്റം സമ്മതിച്ചതിന് ശേഷം കോടതിയിൽ പറയുന്നത് പോലീസ് തന്നെ നിർബന്ധിപ്പിച്ച് കുറ്റം സമ്മതിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം അത് കേട്ട പോലീസുകാരടക്കം ഞെട്ടിപ്പോയി കാണും. അപ്പൊ ഈ പോലീസിന്റെ അന്വേഷണത്തിന്റെ എല്ലാ ഘട്ടത്തിലും വളരെ ക്ലിയർ ആയിട്ട് ഞാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞിരുന്ന ഗ്രീഷ്മ കോടതിയിലെത്തിയപ്പോ ആള് മാറിയതടക്കം നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അതൊക്കെ പോലീസ് ചിലപ്പോൾ മുൻകൂട്ടി കണ്ടു കാണും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്. എന്തായാലും ഗ്രീഷ്മയുടെ അഭിഭാഷക സംഘം നൽകിയിട്ടുള്ള നിയമ ഉപദേശങ്ങൾക്കൊക്കെ അപ്പുറത്തായിട്ടുള്ള ഒരു വലിയ കരുനീക്കം തന്നെ ഇവിടെ പോലീസ് നടത്തിയിട്ടുണ്ട്. അല്ല എങ്കിൽ പോലീസ് വിരിച്ചു വെച്ച ഒരു വലയിലേക്ക് ഗ്രീഷ്മയെ കൊണ്ടുവന്നതുമായിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അതിശക്തമായ നീക്കം പോലീസ് നടത്തിയിട്ടുണ്ട്. കാരണം ഗ്രീഷ്മക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത എല്ലാ പഴുതുകളും അവർ അടിച്ചു വെച്ചിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. അവരെല്ലാ പഴുതുകളും അടച്ചു വെച്ചതിന് ശേഷമാണ് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു നീക്കം പോലീസ് നടത്തിയിട്ടുള്ളത്. അപ്പോ ഈ കുറ്റപത്രം ഇപ്പൊ കോടതിയിലെത്തും, ഇനി വിചാരണ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ ഒരു സ്വാഭാവിക ജാമ്യം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഇതുവരെ കൊടുക്കാത്തത് ചിലപ്പോ വിചാരണ നടപടികളൊക്കെ പൂർത്തിയായതിനു ശേഷം ഈ വിഷയത്തിൽ കോടതി ഒരു വിധി പറഞ്ഞതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ കോടതി ഇവരുടെ നാളുകളിൽ പുറത്തു വരുമോ അതല്ലെങ്കിൽ അകത്തേക്ക് പോകണമെന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് പല കേസുകളിലും ഇപ്പോ റിഫ കേസ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മെഹനാസിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. കാരണം അതൊരു സ്വാഭാവിക പരിഗണനയിൽ ജാമ്യം കൊടുക്കുന്നതാണ്. കാരണം 40 ദിവസത്തോളം 30 ദിവസത്തിൽ കൂടുതൽ ജയിലിനകത്ത് കിടന്നു. അത് കഴിഞ്ഞപ്പോൾ കോടതി ജാമ്യം കൊടുക്കും. പിന്നീടാണ് വിചാരണ, അതിനുശേഷം വിധി വരിക. പക്ഷെ ഇവിടെ ഗ്രീഷ്മയുടെ കേസിൽ ജാമ്യം കൊടുക്കാതെ പോലീസ് വളരെ സൂക്ഷ്മമായിട്ട് ഈ കേസ് നോക്കി കണ്ടുകൊണ്ട് ജാമ്യം കൊടുക്കരുത് എന്നുള്ള പ്രോസിക്യൂഷന്റെ അതിശക്തമായിട്ടുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ ജാമ്യാപേക്ഷയൊക്കെ കൊടുത്തു കാണും. കാരണം ഗ്രീഷ്മയുടെ അഭിഭാഷക സംഘം ശക്തരാണ്. അവർ ജാമ്യം കിട്ടാനുള്ള എല്ലാ വഴികളും നോക്കിക്കാണാം. ഗ്രീഷ്മയുടെ പ്രായം പറഞ്ഞു കാണാം, ഈ കേസിലെ ചില വൈരുദ്ധ്യങ്ങൾ പറഞ്ഞു കാണാം. അതൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ ശ്രമങ്ങളും ഗ്രീഷ്മയുടെ അഭിഭാഷക സംഘങ്ങളും നടത്തി കാണാം. പക്ഷെ എന്നിരുന്നാലും ഇതുവരെ കോടതി ജാമ്യം കൊടുത്തിട്ടില്ല.
അത് ഷാരോണിന്റെ കുടുംബത്തിന് കിട്ടിയ പ്രാഥമിക നീതി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം പൊതുവെ ഇത്തരത്തിലുള്ള കേസുകളിൽ സ്ത്രീ അല്ലെങ്കിൽ പെണ്ണെതിരായി വരുമ്പോൾ ജാമ്യം കിട്ടി പിന്നീട് സുഖമായിട്ട് കേസിൽ നിന്ന് ഒഴിവാകുന്ന രീതികൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഗ്രീഷ്മയുടെ സംഭവത്തിൽ അത് നടന്നിട്ടില്ല. ഇപ്പൊ ഗ്രീഷ്മയുടെ അമ്മക്ക് അമ്മ, അതുപോലെ തന്നെ അമ്മാവൻ, അതുപോലെ തന്നെ ഗ്രീഷ്മ, ഇവർക്കൊക്കെ ഒരു മാനുഷിക പരിഗണനകളൊക്കെ കോടതിയിൽ എതിർഭാഗത്തിന് പറയാം. പക്ഷെ ആ പരിഗണനകളൊന്നും കൊടുക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കൃത്യമായ ഗൂഢാലോചനകൾ, കൃത്യമായ ആസൂത്രണം ഇവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രോസിക്യൂഷൻ കോടതിയിൽ ഗംഭീരമായിട്ട് കോടതിയെ ബോധ്യപ്പെടുത്തി കാണും. ആ ബോധ്യപ്പെടുത്തലിനൊടുവിൽ കോടതി വ്യക്തമായ ഒരു തീരുമാനമെടുത്ത് കാണും, എല്ലാം കഴിയട്ടെ എന്നിട്ട് നോക്കാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയുടെയും ഗ്രീഷ്മയുടെ അഭിഭാഷക സംഘവും പ്ലാൻ ചെയ്ത ചില അജണ്ടകളൊന്നും നടക്കാതെ പോയി. അവർക്ക് ഒരു കാര്യവും ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തി നിൽക്കുന്നു. എന്നിരുന്നാലും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, 84 ദിവസത്തിൽ കേരള പോലീസ് അവരുടെ കുറ്റപത്രം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സാണ്. ഒരു അന്വേഷണത്തിന്റെ ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സിൽ നിൽക്കുന്ന, ലാസ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കോടതിയിൽ വിചാരണ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്ക് വരേണ്ടി വരും. അവർക്ക് ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ പ്രോസസ്സുകളിൽ ഒന്നാണ് കുറ്റപത്രം. ആ കുറ്റപത്രം അതിഗംഭീരമായിട്ട് ഒരു വകുപ്പും കൂടി ആഡ് ചെയ്ത് പോലീസ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ പുതിയ അന്വേഷണ സംഘം, ആദ്യത്തെ അന്വേഷണ ടീമല്ല, പുതിയ അന്വേഷണ സംഘം വളരെ ബ്രില്യന്റ് ആയിട്ട് ഈ കേസ് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഗ്രീഷ്മ കളിച്ച നാടകങ്ങൾ കളിച്ചാൽ മതി, നമുക്ക് ഒന്നും സംഭവിക്കില്ല, കുറച്ചു കഴിഞ്ഞാൽ ജാമ്യമൊക്കെ കിട്ടും എന്ന് വിചാരിച്ചിരുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്താഗതിയിലുള്ള ആളുകൾക്കൊക്കെ ഇതൊരു തിരിച്ചടിയാണ്. കാരണം ഗ്രീഷ്മയുടെ ഒരു നമ്പറും കോടതിയിൽ ഏറ്റിട്ടില്ല. ഇനി പ്രോസിക്യൂഷന്റെ മിടുക്കാണ്. പ്രോസിക്യൂഷന്റെ യഥാർത്ഥ മിടുക്ക് കാണിക്കേണ്ട ഒരു സമയമാണ് ഇനി വരാനുള്ളത്. വളരെ ക്ലിയർ ആയിട്ട് ഗ്രീഷ്മക്കെതിരെയുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട് കോടതി ഒരു കൃത്യമായ ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു യുദ്ധം നടത്തേണ്ട സമയങ്ങളിലാണ്. ഷാരോണിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. നിരപരാധിയായ ആ ചെറുപ്പക്കാരൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് കൊടിയ പീഡനങ്ങളെ ഏറ്റുവാങ്ങി അവസാന നിമിഷം വരെ തന്റെ പ്രണയിനി തന്നെ ചതിക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ ആ വിടവാങ്ങൽ നമ്മളെയൊക്കെ വലിയ രീതിയിൽ സങ്കടത്തിലാഴ്ത്തിയത് വില്ലൻ അല്ലെങ്കിൽ വില്ലത്തി കാമുകിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയമാണ്. അന്ന് നമ്മളൊക്കെ ഒറ്റ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞതാണ്, ഗ്രീഷ്മ അവൾ കുറ്റക്കാരിയാണ്, അവൾക്ക് ശിക്ഷ ലഭിക്കണം എന്നുള്ളത്. എന്തായാലും പ്രാഥമിക ഘട്ടത്തിൽ കോടതിയുടെയും പുതിയ അന്വേഷണ സംഘത്തിന്റെയും ഭാഗത്ത് നിന്ന് ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കൊലപാതകം ചെയ്തത് ആരാണ് എന്നുള്ളതല്ല, കൊലപാതകം ചെയ്ത ആൾ പ്രതി എന്നുള്ളതായിരിക്കണം. ആണാണെന്നോ പെണ്ണാണെന്നോ എന്നുള്ള വ്യത്യാസത്തിനപ്പുറത്ത് അയാൾ ചെയ്തിട്ടുള്ള പ്രവൃത്തിക്കനുസരിച്ചിട്ട് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ആനുകൂല്യങ്ങളുടെ പേരിൽ നീതിയെ അധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകുന്ന ചെകുത്താന്മാരുടെ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കാൻ ഇവിടെയുള്ള ജനങ്ങൾക്കും നീതിപീഠത്തിനും സാധിക്കും. വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നും ഷാരോണിന്റെ കേസിൽ ഇനിയും ഉണ്ടാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ശുഭപ്രതീക്ഷയുണ്ടാക്കുന്ന വാർത്തകൾ, വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരട്ടെ. പ്രോസിക്യൂഷന് വളരെ ക്ലിയർ ആയിട്ട് ഷാരോണിന്റെ ഭാഗത്തു നിന്ന് കോടതി വ്യക്തമായ തെളിവുകൾ നിരത്തി വളരെ വ്യക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. News Public Kerala.